അടിയന്തര കാര്യങ്ങൾക്കല്ലാതെ ഒരിഞ്ച് വയൽ പോലും നികത്താൻ അനുവദിക്കില്ലെന്ന് മന്ത്രി പി പ്രസാദ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
വയലുകളുടെ വിസ്തൃതി അല്പം പോലും കുറയാൻ പാടില്ലാത്തതാണ്. നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള മുഴുവൻ വയലുകളും ആ അർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഒരു ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ മാത്രം കണക്ക് കൂട്ടിക്കൊണ്ടല്ല. രണ്ടായിരത്തി എട്ടിൽ ഈ സഭ അന്ന് ആ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായ നിരവധിയായ ബഹുമാന്യരായ അംഗങ്ങൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. നെൽവയലുകൾ നൽകുന്ന ഒരു പാരിസ്ഥിതിക പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ്. ഒരേക്കർ വയൽ ഒരു വർഷം അഞ്ചു കോടി ലിറ്റർ വെള്ളത്തെ സംഭരിച്ച് ഭൂമിക്കടിയിലേക്ക് സംഭാവന ചെയ്യുന്നു എന്നാണ് ശാസ്ത്രീയമായി കണക്കാക്കിയിട്ടുള്ളത്. ഒരു കുപ്പി വെള്ളത്തിന് ഇരുപത് രൂപ കൊടുക്കുന്ന മലയാളി ഒരേക്കർ വയൽ ഈ വെള്ളം സംഭരിച്ച് നൽകുന്നതിലൂടെ എടുക്കുന്ന ഒരു കണക്കിനെ കുറിച്ച് പലപ്പോഴും ഗൗരവമായി ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വല്ലാത്തൊരു പ്രയാസം. ഈ പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ Kerala ത്തിന്റെ നിയമസഭ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കിയത്. അവശേഷിക്കുന്ന നെൽവയലുകളെ എന്തു വില കൊടുത്തും നമുക്ക് സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ധനകാര്യ പ്രതിസന്ധികളില്ലായെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ
അവശേഷിക്കുന്ന വയലുകളെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. നാല് ഭാഷകൾ പഠിക്കാൻ Kerala ത്തിന്റെ കരിക്കുലം അനുവദിക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥി കേന്ദ്രീകൃത സമീപനമാണ് കരിക്കുലത്തിന്റേതെന്നും മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു.
ഭാഷാ പഠനത്തെ വൈവിധ്യവൽക്കരണത്തിലൂടെ സമീപിക്കുന്ന രീതിയാണ് Kerala സ്വീകരിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് ആധുനിക ഇന്ത്യൻ ഭാഷ എന്ന യു ജി സിയുടെ കാഴ്ചപ്പാട് മാത്രമല്ല Kerala സ്വീകരിച്ചിട്ടുള്ളത്. അറബിക്ക്, ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ വൈദേശിക ഭാഷകൾ ഉൾപ്പെടെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് Kerala ത്തിന്റെ കരിക്കുലം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ ഭാഗമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും രണ്ട് വീതം ഇംഗ്ലീഷ് കോഴ്സുകളും അവർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും രണ്ട് ഭാഷാ കോഴ്സുകളും അടക്കം നാല് ഭാഷാ കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള അവസരം എല്ലാവർക്കും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിന്റെയും വാല്യൂ ആഡഡ് കോഴ്സിന്റെയും ഭാഗമായിട്ട് തങ്ങളുടെ അഭിരുചിക്കൊത്ത ഭാഷകൾ തിരഞ്ഞെടുത്ത് പഠിക്കാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും അവസരമുണ്ട്. ട്രാൻസ്ലേഷൻ അടക്കമുള്ള കോഴ്സുകൾ പഠിക്കാൻ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് അവസരമുണ്ട്.